പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിഖ്യാത വയലിനിസ്റ്റായിരുന്ന ബാലഭാസ്കറിൻ്റെ ദുരൂഹ മരണത്തിന് ശേഷം ആറു വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മി ഇക്കഴിഞ്ഞ പത്താം തീയതി മലയാള മനോരമ ചാനലിന് എക്സ്ക്ലൂസീവായി ഒരു ഇൻ്റർവ്യൂ നൽകുകയുണ്ടായി. മലയാള മനോരമയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമൻ ജയമോഹനുമായി ഏതാണ്ട് ഒരു മണിക്കൂർ ഒരു മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘമായിട്ടുള്ള അഭിമുഖം ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മി നൽകുകയുണ്ടായി. അത് നൽകിയത് ഞാൻ പറഞ്ഞല്ലോ, ആറ് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇരുപത്തി അതായത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തഞ്ച് ഒൻപത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബാലഭാസ്കർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആ ആ സംഭവം നടക്കുന്നത്. അതിനുശേഷം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷ്മി ഈ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ നൽകുന്നത്. അത് ഡിസംബർ പത്തിനാണ് ആ ഇൻ്റർവ്യൂ നൽകിയത്. അത് മനോരമയ്ക്ക് മാത്രം നൽകിയ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ. ആ ഒരു മണിക്കൂറുള്ള ഇൻ്റർവ്യൂ തന്നെ ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഇതിനുള്ളിൽ കണ്ടു കഴിഞ്ഞു. അതുകൂടാതെ ആ ഇൻ്റർവ്യൂ ക്ലിപ്പുകളാക്കിയിട്ടത് ഓരോരോ ക്ലിപ്പുകളും ഏതാണ്ടൊരു അഞ്ച് ലക്ഷം പേര് വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പത്ത് നാൽപ്പത് ലക്ഷം ആളുകളിലേക്ക് ആ ഇൻ്റർവ്യൂ മൊത്തത്തിലും അല്ലാതെയും ഇതിനകം എത്തിച്ചേർന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അറിഞ്ഞ ചില കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ, യൂട്യൂബിലുള്ള ചില ആളുകൾ, ഏതോ ഒരു അതിൽ തന്നെ എന്തോ മധു എന്ന് പറഞ്ഞിട്ടൊരു ചെറു ഒരു ചെറുപ്പക്കാരൻ, എനിക്കറിയില്ല, അയാൾ എവിടെയോ അയാൾ പിന്നെ ഇന്ത്യ വിഷനിലോ ഏഷ്യാനെറ്റിലോ ഒക്കെ കുറച്ചാളുണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു തോന്നുന്നു, ഒരു ഒരു പയ്യൻ. ആ പയ്യൻ KM SHAJAHANമാർ മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ലക്ഷ്മിയുടെ അഭിമുഖത്തെ അധികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതായി ഞാൻ അറിഞ്ഞു. അപ്പോൾ അത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ന്യൂസ് എയ്റ്റിൽ നടന്ന ഒരു ചർച്ചയ്ക്ക് ചർച്ചയ്ക്കിടയിൽ ഈ ബാലഭാസ്കറുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മിക്കും പങ്കുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യം ഞാൻ ഉയർത്തിയിരുന്നു. ആ ചോദ്യത്തെ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഇവരുടെ പങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ സജീവമായത്. സത്യത്തിൽ ആ ചോദ്യത്തെ തുടർന്നിട്ടാണ് ഇവർ ലക്ഷ്മി ഈ പറഞ്ഞതുപോലെ പിന്നെ മനോരമ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ഭാഗം പറയാൻ നിർബന്ധിതയായത് എന്നും ഞാൻ അവകാശപ്പെടുന്നു. എൻ്റെ ക്ലെയിമാണത്. എന്തായാലും ഈ മധു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ എന്തോ ചെയ്തു, ഞാനത് കണ്ടില്ല. അയാളെന്തോ ലക്ഷ്മിയുടെ ഈ ഇൻ്റർവ്യൂ വന്നതോടുകൂടി ഞാൻ മാപ്പ് പറയണമെന്നൊക്കെയാണ് ആ ചെറുക്കൻ പറഞ്ഞിരിക്കുന്നത്. ചെറുക്കൻ അങ്ങനെ പറഞ്ഞു പോയിക്കോട്ടെ, ഞാനതൊന്ന് ഞാനത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഞാൻ അത് തള്ളിക്കളയുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ കാര്യകാരണ സഹിതം തെളിയിക്കാൻ പോകുന്നത് ലക്ഷ്മി എന്ന് പറയുന്ന ബാലഭാസ്കറുടെ ഭാര്യ ഈ ആറ് വർഷങ്ങൾക്ക് ശേഷം മലയാള മനോരമയിൽ മാത്രം വന്ന് ഒരു മണിക്കൂർ നടത്തിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ, അഭിമുഖത്തിൽ പറഞ്ഞ മിക്കവാറും കാര്യങ്ങൾ, അതായത് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞിട്ടുള്ള മിക്കവാറും തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും അസത്യങ്ങളും അവാസ്തവങ്ങളും നട്ടാൽ കുരുക്കാത്ത നുണകളുമാണ് എന്നാണ്. നട്ടാൽ കുരുക്കാത്ത നുണകളാണ് ആ വനിത ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്ന് വൺ ബൈ വണ്ണായി ഞാൻ ഈ വീഡിയോയിൽ, ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോകൾ ചെയ്യുമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൽ ഞാൻ തെളിയിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, ആ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൂടി ഒരു പത്ത് നാൽപ്പത് ലക്ഷം ആളുകളുടെ ഇടയിലേക്ക് ചെന്നിട്ടുണ്ട്. വളരെ വൈകാരികമായി അവർ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞു. അവർ തന്നെക്കുറിച്ച് പറഞ്ഞു, ബാലഭാസ്കറിനെ കുറിച്ച് പറഞ്ഞു, തൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, അർജുൻ എന്ന് പറഞ്ഞ ഡ്രൈവറെ കുറിച്ച് പറഞ്ഞു, ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞു, ഒരുപാട് വിവാദ വിഷയങ്ങളെക്കുറിച്ചിട്ട് അവർ ആ അഭിമുഖത്തിൽ പറഞ്ഞു. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ചിട്ടുള്ള അവരുടെ അഭിപ്രായം പറഞ്ഞു. ഈ മിക്കവാറും വിവാദപരമായിട്ടുള്ള കാര്യങ്ങളിൽ പറ അവർ പറഞ്ഞതെല്ലാം പച്ചക്കള്ളങ്ങളായിരുന്നുവെന്ന് ഞാൻ ഒന്നിനു പുറകെ ഒന്നായി ഞാൻ തെളിയിക്കാൻ പോകും. അതിലാമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതൊരു ഫീൽ ഗുഡ് ഇൻ്റർവ്യൂ ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ലക്ഷ്മിയെ ബുദ്ധിമുട്ടിക്കാത്ത, എന്നാൽ വിവാദം ചോദിച്ചോ എന്ന് ചോദിച്ചാൽ ചോദിച്ചു എന്ന് നമുക്ക് തോന്നത്തക്ക തരയിലൊക്കെ ഉള്ള ഒരു ഫീൽ ഗുഡ് ഇൻ്റർവ്യൂ ആണ് ജയമോഹൻ ആ നടത്തിയത് എന്ന് ഞാൻ പറയട്ടെ. വിവാദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായി, ഒരു പിടി കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളിലൊന്നുമുള്ള ഒരു ചോദ്യവും ജയമോഹൻ ലക്ഷ്മിയോട് ചോദിച്ചില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് അത് ബുദ്ധിമുട്ടാകുമെന്നുള്ള കാര്യം നേരത്തെ കുട്ടി ജയമോഹൻ അറിയാമായിരുന്നുകൊണ്ടാണ് ലക്ഷ്മി ആ നിലയിൽ രക്ഷിച്ചു വിട്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ലക്ഷ്മി ആറ് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു ഇൻ്റർവ്യൂ നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഈ വീഡിയോ ഉയർത്താൻ പോകുന്ന ചോദ്യങ്ങൾക്ക് ലക്ഷ്മി മറുപടി പറഞ്ഞേ മതിയാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ഉന്നയിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ബാലഭാസ്കറുടെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മി പോയാൽ ലക്ഷ്മിയെക്കുറിച്ചിട്ട് ഒരുപാട് സംശയങ്ങൾ പൊതുമണ്ഡലത്തിൽ ഉണ്ടാകുമെന്നാണ്. ഇപ്പോൾ തന്നെ ലക്ഷ്മിയുടെ അഭിമുഖത്തിന് ശേഷം ഒരുപാട് സംശയങ്ങൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിയുകയാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്ക് ലക്ഷ്മി മറുപടി പറഞ്ഞില്ല എങ്കിൽ ലക്ഷ്മിയെക്കുറിച്ചുള്ള സംശയങ്ങൾ കൂടുതൽ ശക്തമാകും, ലക്ഷ്മിയുടെ നിലപാടുകൾ കൂടുതൽ ദുരൂഹമാകും, ലക്ഷ്മിക്ക് ഈ വിഷയത്തിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം ജനങ്ങളുടെ മനസ്സിൽ കൂടുതൽ ശക്തമാകും എന്ന് മാത്രമേ എനിക്ക് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
ലക്ഷ്മി ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. പക്ഷേ ലക്ഷ്മി, ഞാൻ ഇനി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ലക്ഷ്മി ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ള ചോദ്യം, ഈ മരണം നടന്ന സമയത്ത് തന്നെ ലക്ഷ്മിയുടെയും ബാലഭാസ്കറിൻ്റെയും ഉറ്റ ബന്ധുവായിട്ടുള്ള ലത, ആ ലത എന്ന് പറയുന്ന ആ വനിത എന്തിന് ഈ മരണം നടന്ന സമയത്ത് നാലേ കാലിന് പിന്നെ അർജുൻ എന്ന് പറയുന്ന ഈ വണ്ടി ഓടിച്ചിരുന്നു എന്ന ആരോപണം ഉയർന്നിട്ടുള്ള ഇയാളെ നാലേ കാലിന് എന്തിനു വിളിച്ചു? നാലേ കാലിന് വിളിച്ചപ്പോൾ പോലീസ് ഫോൺ എടുത്തു പോലീസ് ഫോൺ എടുത്തു പിന്നെ അതിനുശേഷം ഈ ഈ ലത ആരെയാ വിളിച്ചത്? തൻ്റെ മകനെ വിളിച്ചു, ജിഷ്ണുവിനെ വിളിച്ചു. ജിഷ്ണു അപ്പോൾ ആരോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്? പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ഏറ്റവും വലിയ വിവാദ പുരുഷനായിട്ടുള്ള ബാലഭാസ്കറിൻ്റെ സെക്രട്ടറി ആയിരുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രമായിരുന്ന പ്രകാശൻ തമ്പിയോടൊപ്പം ജീ താമസിച്ചിരുന്ന ജിഷ്ണു എന്ന് പറയുന്ന തൻ്റെ മകനെ ഈ അപകടം നടന്ന സമയത്ത് എന്തിന് ബാലഭാസ്കറിൻ്റെയും ലക്ഷ്മിയുടെയും ഏറ്റവും അടുത്ത പിന്നെ കുടുംബ സുഹൃത്തായിട്ടുള്ള ലത വിളിച്ചു എന്നുള്ള ചോദ്യത്തിന് ലക്ഷ്മി മറുപടി പറയണം. പ്രകാശൻ തമ്പിയായിട്ട് യാതൊരു വിധത്തിലുള്ള അടുത്ത ബന്ധവുമില്ലാതെ ഇല്ലാതിരുന്ന ആളാണ് ജിഷ്ണു. അയാൾ എങ്ങനെയാണ് പ്രകാശൻ തമ്പിയോടൊപ്പം ജീവിച്ചിരുന്ന ആ സമയത്ത് താമസിച്ചത്? മറുപടി ഉണ്ടാവണം. രണ്ട്, നാല് നാല് പതിനഞ്ചിന് അപകടം നടക്കുന്നു. നാല് ഇരുപതായപ്പോൾ ഈ പ്രകാശൻ തമ്പിയും ജിഷ്ണുവും ലതയുടെ മകൻ ജിഷ്ണുവും കൂടി ബാലഭാസ്കറെയും ഭാര്യയെയും ഇവര് ആദ്യം അനന്തപുരി ആശുപത്രിയിലേക്കും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും പോയി. ഈ ഈ ഈ സംഭവം നടന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് വൈദ്യശാസ്ത്ര ഉപദേശത്തിന് വിരുദ്ധമായി ഇവർ ബാലഭാസ്കറെയും ഭാര്യയെയും ഈ പ്രകാശൻ തമ്പിയും ജിഷ്ണുവും ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റി. അനന്തപുരി ആശുപത്രിയിലേക്ക് ബാലഭാസ്കറെയും ഭാര്യയെയും ഈ പ്രകാശൻ തമ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കള്ളക്കടത്തുകാരൻ മാറ്റുമ്പോൾ ബാലഭാസ്കറിന്റെ കുടുംബാംഗങ്ങൾ പോലും ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കൾ പോലും ഈ അപകടത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഉത്രാടം തിരുനാൾ ആശുപത്രിയുടെ ഡയറക്ടറും ബാലഭാസ്കറിന്റെ അടുത്ത ബന്ധുവുമായിരുന്ന അനൂപ് ചന്ദ്രനെ പോലും അറിയിക്കാതെ പ്രശസ്തമായ രണ്ട് ആശുപത്രികൾ മെഡിക്കൽ കോളേജിനടുത്തുണ്ടായിരുന്നിട്ടും പരിക്കേറ്റ ബാലഭാസ്കറെയും ഭാര്യയെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അനന്തപുരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അത്ഭുതകരമാണെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞത്. അതിനെക്കുറിച്ച് ലക്ഷ്മിക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? എന്തിനാണ് ബാല എന്തിനാണ് ബാലഭാസ്കറെയും ലക്ഷ്മിയെയും മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ ഈ പ്രകാശൻ തമ്പി എന്ന് പറഞ്ഞ വിവാദ കഥാപാത്രം എന്തിന് അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റി? അതിന് മറ ലക്ഷ്മിക്ക് മറുപടി ഉണ്ടോ? മറുപടി പറഞ്ഞേ മതിയാവൂ. രണ്ടാമത്തെ ചോദ്യം. ഈ മൂന്നാമത്തെ ചോദ്യം എന്താ? പോലീസ് അപകട സ്ഥലത്ത് നിന്നും വീണ്ടെടുത്ത ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോൺ, പേഴ്സ്, താക്കോല് എന്നിവ വാങ്ങാൻ പ്രകാശൻ തമ്പി ഈ അപകടം നടന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തെട്ടിന് രാവിലെ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് മംഗലപുരം പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അപകട സ്ഥലത്ത് നിന്ന് പോലീസ് വീണ്ടെടുത്ത ഈ തൊണ്ടി മുതലുകൾ യാതൊരു രേഖയുമില്ലാതെ പോലീസ് പ്രകാശൻ തമ്പിക്ക് കൈമാറി. പിന്നീട് ബാലഭാസ്കറിന്റെ ഭാര്യ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി ഈ മൊബൈൽ ഫോൺ തിരികെ നൽകിയില്ല. ഈ ഈ നടപടി ദുരൂഹമല്ലേ? പിന്നീട് പ്രകാശൻ തമ്പിയുടെ വീട്ടിൽ ഡി ആർ ഐ നടത്തിയ അന്വേഷണത്തിൽ പ്രകാശൻ തമ്പിയുടെ പൂജാമുറിയിൽ നിന്ന് ബാലഭാസ്കർ ഉപയോഗിച്ചിരുന്ന മൂന്ന് മൊബൈൽ ഫോണുകൾ ഒളിച്ച ഒളിപ്പിച്ച നിലയിൽ കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ച് ലക്ഷ്മി എന്താ പറയുന്നതെന്നറിയാവോ? ലക്ഷ്മി പറയുന്നത്, ലക്ഷ്മി അത് വളരെ അങ്ങ് മിനിമൈസ് ചെയ്യുകയാണ്, അതങ്ങ് നെഗ്ലിജിബിൾ ആക്കുകയാണ്. ലക്ഷ്മി പറയുന്നത്, ലക്ഷ്മിയോട് ജയമോഹൻ ഈ കാര്യം ചോദിച്ചു. ചോദിച്ചപ്പോൾ ലക്ഷ്മി പറയുന്നത് എന്താ? ആ ഫോൺ ആവശ്യപ്പെട്ടത് ഞാനല്ല, എനിക്കെന്ന് ഓർമ്മയില്ല, ഫോൺ ആവശ്യപ്പെട്ടത് എൻ്റെ അമ്മയാണ്. ബാലുവിൻ്റെ ഫോൺ, പേഴ്സ് എന്നിവ പ്രകാശൻ തമ്പിയിൽ ഉണ്ടെന്ന് അറിയിച്ചപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണം എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ അദ്ദേഹം പേഴ്സ് തിരിച്ചു കൊടുത്തു, ഫോൺ കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചു എന്ന്. തന്നേക്കാമെന്ന് ഉറപ്പായും തിരിച്ചു തരാമെന്നും പറഞ്ഞു. വ്യക്തിപരമായി ചോദിച്ചു. അപ്പോൾ അമ്മ വ്യക്തിപരമായി തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതിനിടയിലാണ് കേസ് വരുന്നത്. അപ്പോൾ ലക്ഷ്മി, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഒന്ന്, ബാലഭാസ്കറിൻ്റെ പേഴ്സും കാറിൻ്റെ കീയും മൊബൈൽ ഫോണും എന്തിനാണ് അപകടം നടന്നതിന് തൊട്ടുപിറ്റേ ദിവസം ഈ പ്രകാശൻ തമ്പി എന്ന് പറഞ്ഞ ഈ കള്ളക്കടത്തുകാരൻ മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ പോയി വാങ്ങിയത്? എന്തിനാണ് വാങ്ങിയത്? ആ വാങ്ങിയിട്ട് അത് കയ്യിൽ അയാൾ വെച്ചത് എന്തിനാണ്? അതിൽ ദുരൂഹതയുണ്ടോ എന്ന് ലക്ഷ്മിക്ക് എന്തുകൊണ്ട് തോന്നിയില്ല? അയാൾ വീട്ടിൽ വന്നിട്ട് ഈ ഫോൺ ഞാൻ പിന്നീട് തരാം, കുറച്ചുകൂടെ ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിൽ ദുരൂഹത എന്തുകൊണ്ട് ലക്ഷ്മിക്ക് തോന്നിയില്ല? ലക്ഷ്മി മറുപടി പറഞ്ഞല്ലേ മതിയാവും. അവസാനം എന്ത് സംഭവിച്ചു? അവസാനം അയാളിൽ നിന്ന് വർഷ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഡി ആർ ഐ നടത്തിയ അന്വേഷണത്തിൽ വെച്ച് ഇത് അയാളുടെ പൂജാമുറിയിൽ നിന്ന് മോ മൂന്ന് ഫോണുകൾ പിന്നെ ഒളിപ്പിച്ചു വെച്ചതായി കണ്ടുപിടിച്ചു. ആരായിരുന്നു പ്രകാശൻ തമ്പി? ഈ പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും കള്ളക്കടത്ത് സംഘത്തിലെ പ്രധാനപ്പെട്ട കണ്ണികളായിരുന്നു. അവരെ പിന്നീട് അറസ്റ്റ് ചെയ്തു. അവർ കോഫെ പോസ പ്രകാരം കരുതൽ തടങ്കലിൽ കഴിഞ്ഞു. അത് ലക്ഷ്മിക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ? അറിയാവുന്ന കാര്യമാണ്. ലക്ഷ്മി അത് മറച്ചു വെക്കുകയാണ്. അതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, അപകട സ്ഥലത്തിനടുത്തുള്ള ഒരു ജ്യൂസ് കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പ്രകാശൻ തമ്പി ഒരു ടെക്നീഷ്യനെയും മറ്റൊരാളെയും കൂട്ടി കൊല്ലത്തേക്ക് പോയി. അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ മറുപടി എന്താ? ലക്ഷ്മിയെ മറുപടി പറയണ്ടേ? എന്തിനാണ് ഈ അപകടം നടന്ന സ്ഥലത്തെ ജ്യൂസ് കടയിൽ അവിടുന്ന് ബാലഭാസ്കർ ജ്യൂസ് കുടിച്ചു എന്ന് പറയുന്നു, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ഈ പ്രകാശൻ തമ്പി ഒരു പിന്നെ ടെക്നീഷ്യനെ ഒരാളെ കൂട്ടി പോയത്? അത് മറുപടി പറയണ്ടേ? ലക്ഷ്മി പറയണ്ടേ? അത് നാലാമത്തെ ചോദ്യം. രണ്ട്, സോബി ജോർജ് എന്ന് പറഞ്ഞൊരു അപരിചിതൻ്റെ ഇടപെടൽ. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് കാറിൽ പോകുമ്പോൾ പെട്രോൾ പങ്കിനടുത്ത് വെച്ച അപരിചിതർ ബാലഭാസ്കറിൻ്റെ കാർ ആക്രമിച്ച് കടന്നു കളയുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അയാൾ.
അയാൾ പിന്നീട് പിന്നെ ഇതേ ആളുകൾ അപകട സ്ഥലത്ത് നിൽക്കുന്നത് സോബി കണ്ടു. പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്ന വിഷ്ണു സോമസുന്ദരത്തിന്റെ സുഹൃത്തായിട്ടുള്ള റൂബൻ തോമസ് അപകട സ്ഥലത്ത് നിൽക്കുന്നത് കണ്ടതായി സോബി തിരിച്ചറിഞ്ഞു. ഇതിനെക്കുറിച്ചിട്ട് ലക്ഷ്മി പറയുന്നത് എന്താണ്? ലക്ഷ്മി ഇതെല്ലാം തള്ളിക്കളയുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് ലക്ഷ്മിക്കൊന്നും പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ലക്ഷ്മിക്കൊന്നും പറയാനില്ല, അത് ലക്ഷ്മി തള്ളിക്കളയുകയാണ്. അതുപോലെ തന്നെ ആരാണ് പ്രകാശൻ തമ്പി? പ്രകാശൻ തമ്പിയുടെ ക്രെഡൻഷ്യൽസ് എന്താ? ഇതിനെക്കുറിച്ചിട്ട് ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത്? ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ അവർ ഒരു കത്തയച്ചു. പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി ഇരുപത്തിയൊൻപത് കിലോ സ്വർണം കടത്തിയ രണ്ടുപേർ നൽകിയ മൊഴിയിൽ അവർ വിഷ്ണു സോമസുന്ദരത്തിന്റെ കള്ളക്കടത്ത് സംഘത്തിൽപ്പെട്ടവരാണെന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഈ വിഷ്ണു സോമസുന്ദരവും പ്രകാശൻ തമ്പി ഏറ്റവും അടുത്ത ആളുകളല്ലേ? മാത്രമല്ല, തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് പരിചയപ്പെടുത്തിയത് തൻ്റെ സഹോദരി സഹോദരപുത്രനായ പ്രകാശൻ തമ്പിയാണെന്നും വിഷ്ണു പറഞ്ഞതായി മൊഴിയിലുണ്ട്. അപ്പോൾ വിഷ്ണു സോമസുന്ദരത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. വിഷ്ണു സോമസുന്ദരത്തിനെതിരെ വിഷ്ണു സോമസുന്ദരത്തിന്റെ കള്ളക്കടത്ത് സംഘത്തെക്കുറിച്ച് പറയുന്നു. ആ വിഷ്ണു സോമസുന്ദരത്തെ കള്ളക്കടത്ത് സംഘത്തിന് പരിചയപ്പെടുത്തിയത് പ്രകാശൻ തമ്പിയാണെന്ന് പറഞ്ഞു. പ്രകാശൻ തമ്പി ബാലഭാസ്കറിന്റെ അടുത്ത ഏറ്റവും അടുത്ത ആളല്ലേ? മാത്രമല്ല, കള്ളക്കടത്ത് നടത്തി വന്നത് രാധാകൃഷ്ണൻ എന്നു പേരായിട്ടുള്ള ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ ആയിരുന്നു എന്നും മൊഴിയുണ്ട്. പിന്നീട് പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും ദുബായിലേക്ക് കടക്കുകയായിരുന്നു എന്ന് ഡി ആർ ഐ പറയുന്നു. പ്രകാശൻ തമ്പിയുടെ വീട്ടിൽ ഡി ആർ ഐ നടത്തിയ പരിശോധനയിൽ പൂജാമുറിയിൽ നിന്ന് ബാലഭാസ്കർ ഉപയോഗിക്കുന്ന മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെത്തി. ലക്ഷ്മി മറുപടി പറയണ്ടേ? ലക്ഷ്മിക്ക് എന്താ മറുപടി? ലക്ഷ്മിക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ അതിനെക്കുറിച്ചിട്ട്? ലക്ഷ്മി മറുപടി പറഞ്ഞേ പറ്റുള്ളൂ ഈ അഞ്ച് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? അർജുനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അർജുനാണ് കാർ ഓടിച്ചിരുന്നതെന്നാണ് പിന്നെ ലക്ഷ്മി പറയുന്നത്. അത് സംബന്ധിച്ചും ദുരൂഹതകളുണ്ട്. അർജുൻ അർജുൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് അറിഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരെ? ജയമോഹൻ ചോദിക്കുന്നുണ്ട്. ജയമോഹൻ ചോദിക്കുമ്പോഴത്തേക്കും ലക്ഷ്മിയുടെ മറുപടി എന്താ? ലക്ഷ്മി പറയുന്നത്, അർജുൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ പരിചയപ്പെട്ടു, അടുത്ത സുഹൃത്തായിട്ടുള്ള കുടുംബത്തിൻ്റെ ബന്ധുവായിരുന്നു അയാൾ, വലിയ അടുപ്പമൊന്നുമില്ല, ചെർപ്പുളശ്ശേരി പൂന്തോട്ടം കുടുംബമായിരുന്നു, കേസിൽപ്പെട്ട അയാൾ കേസിൽപ്പെട്ട് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു, പൂന്തോട്ടത്തിൽ വെച്ച് സംസാരിച്ചു, അയാളുടെ കഥ കേട്ട് ബാലുവിന് വിഷമം തോന്നി, കുറ്റം ചെയ്തില്ല, അറിയാതെ സംഘത്തിൽപ്പെട്ടുപോയി, ഒറ്റപ്പെടലുണ്ടായി, അതുകൊണ്ട് അങ്ങനെ നിർത്തി എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. പക്ഷേ ഇയാൾ കള്ളക്കടത്ത് സംഘത്തിലെ പ്രധാനപ്പെട്ട കാരിയറായിരുന്നില്ലേ? പ്രധാനപ്പെട്ട കാരിയറായിരുന്നില്ലേ ഇയാൾ? അത് അറിഞ്ഞുകൊണ്ടാണ് ബാലഭാസ്കർ ഇയാളെ ജോലിക്കെടുത്തത് എന്നുള്ളത് വ്യക്തമല്ലേ?
അയാളുടെ ക്രിമിനൽ ആന്റിസിഡൻസിനെ കുറിച്ച്, അയാളുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് അഞ്ചു സാക്ഷികൾ, അതായത് രണ്ടാം സാക്ഷി, നാൽപ്പത്തേഴാം സാക്ഷി, നാൽപ്പത്തൊമ്പതാം സാക്ഷി, അൻപതാം സാക്ഷി യും ബാലഭാസ്കറിന്റെ മാതാപിതാക്കളും പിന്നെ ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അയാൾ എത്രയോ കേസുകളിൽ അയാൾ അയാൾ ബന്ധപ്പെട്ടതായിരുന്നു എന്ന് എന്ന് തെളി എന്നുള്ള തെളിവുണ്ട്. അതായത് ചെറുതുരുത്തിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു എ ടി എം കേസിൽ, പഴയന്നൂർ എന്ന് പറഞ്ഞിടത്ത് ഒരു എ ടി എം കേസിൽ, ഭവനഭേദനം നടന്ന പിന്നെ ഒരു തൃശ്ശൂരിലൊരു ഭവനഭേദന കേസിൽ, ഇതിനെല്ലാത്തിലും അയാൾ പങ്കാളിയായിരുന്നു. എന്ന് മാത്രമല്ല, അയാൾ ബാലഭാസ്കറിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള വിഷ്ണു സോമസുന്ദരത്തിന്റെ മുൻ ജീവനക്കാരനായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ. അത് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനൊന്നിന് ഡി ആർ ഐ നടത്തിയിട്ടുള്ള ഒരു പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയിൽ പറയുന്നത് നാല് കാരിയർമാരുണ്ടായിരുന്നു, അവർ നാലുപേരും ഒളിവിലാണ്, അതിൽ പ്രധാനപ്പെട്ടയാൾ അർജുനാണ് എന്നാണ് പറയുന്നത്. അർജുൻ പ്രകാശൻ തമ്പിയുടെയും വിഷ്ണു സോമസുന്ദരത്തിന്റെയും കള്ളക്കടത്ത് സംഘത്തിലെ അംഗമായിരുന്നു എന്നാണ് പറയുന്നത്. ആ അർജുനെ ബാലഭാസ്കർ തൻ്റെ കൂടെ കൂട്ടി. അത് മറച്ചു വെക്കുകയാണ് ലക്ഷ്മി ചെയ്യുന്നത്. അത് മറച്ചു വെച്ചുകൊണ്ട് അതെല്ലാം വൈറ്റ് വാഷ് ചെയ്ത് അർജുനെ എടുത്തത് അർജുനെ അർജുനെ കുറിച്ചൊന്നും അറിയാൻ മേലായിരുന്നു എന്നൊക്കെയുള്ള നിലയിലാണ് ലക്ഷ്മി പറയുന്നത്. ഇത് പൂർണ്ണമായും തെറ്റും അസത്യവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ്. ഈ അർജുൻ എന്ന് പറഞ്ഞ ആളുടെ ക്രിമിനൽ പശ്ചാത്തലം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബാലഭാസ്കർ അയാളെ ഡ്രൈവറായി വെച്ചത് എന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് ഒരുപാട് ദുരൂഹ സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ദുരൂഹ സാഹചര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി പതിനെട്ട് രാവിലെ ഒമ്പത് മണി വരെ തിരുവനന്തപുരം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസറുടെ മൊഴി പ്രകാരം രാവിലെ ആറരയ്ക്കും ഏഴിനും ഇടയ്ക്ക് ഒരു സ്ത്രീയും പുരുഷനും പോലീസ് സ്റ്റേഷനിൽ വന്നത് അപകട സ്ഥലത്ത് നിന്ന് പോലീസ് ശേഖരിച്ച തൊണ്ടി മുതൽ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ബാലഭാസ്കറുടെ ഫോൺ രേഖകൾ പരിശോധിച്ചിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി പതിനെട്ട് രാവിലെ ഏഴ് പതിനാല് മണിക്ക് മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അടുത്ത ഫോൺ കോൾ അറ്റൻഡ് ചെയ്തത് പേട്ട ജംഗ്ഷനിൽ വെച്ചാണ്. ഇത് കാണിക്കുന്നത് രാവിലെ ഏഴര മണിക്ക് മുമ്പ് ഫോൺ മംഗലപുരം പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് പോയിട്ടുണ്ടെന്നാണ്. അതുപോലെ തന്നെ പ്രകാശ് തമ്പിയും അനന്തപുരി ആശുപത്രിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി പതിനെട്ട് രാത്രി പത്ത് മുപ്പതിന് പ്രകാശൻ തമ്പി ആകാശ് ഷാജി എന്ന് പറഞ്ഞ ഒരാളുമായി എട്ട് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. ഇയാൾ വിഷ്ണു സോമസുന്ദരത്തിൻ്റെ സഹോദരപുത്രനാണ്. ഇയാൾക്ക് കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുള്ളതുകൊണ്ട് R D D R I ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വിഷയവും വന്നിട്ടുണ്ട്. ഈ വിഷയത്തിലൊന്നും ഒരു മറുപടിയും ഒരു ഘട്ടത്തിലും ലക്ഷ്മിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സി ബി ഐ അന്വേഷണത്തിലെ ഒരുപാട് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്.
ആ വീഴ്ചകളൊക്കെ ബഹുമാനപ്പെട്ട ബെച്ചു കുര്യൻ തോമസിൻ്റെ ജഡ്ജ്മെൻറ്റിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും സി ബി ഐ അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സി ബി ഐയുടെ അന്വേഷണം ഏറ്റവും മോശമായ രീതിയിലായിരുന്നുവെന്ന് കാര്യകാരണ സഹിതം ബെച്ചു കുര്യൻ തോമസ് പിന്നെ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ പറയുകയും പിന്നീട് സി ബി ഐ അന്വേഷണത്തിൽ വിടുകയും ചെയ്യുകയാണ്. എന്നാൽ ലക്ഷ്മി എന്താ പറഞ്ഞിട്ടുള്ളത്? ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത് സി ബി ഐ അന്വേഷണത്തിൽ താൻ പൂർണ്ണമായും തൃപ്തയാണ് എന്നാണ്. സി ബി ഐ അന്വേഷണം ഒരു കാരണവശാലും തൃപ്തികരമല്ല എന്ന് പിന്നെ കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിലെ ജഡ്ജ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപതാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നത്? മുകളിൽ വിശദീകരിച്ച സാഹചര്യങ്ങൾ അവ അന്തിമ വിശദീകരണ വിശകലനത്തിൽ അപ്രസക്തമെന്ന് അനുമാനിച്ചാൽ പോലും അവ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മൂർച്ചയുള്ള മനസ്സിനെ ഇളക്കി മറിക്കേണ്ടതായിരുന്നു കോടതി പറയുകയാണ്. പ്രത്യേകിച്ചും ഉത്തരം കിട്ടാത്ത മേഖലകളിൽ അധികവും പ്രകാശൻ തമ്പി, വിഷ്ണു സോമസുന്ദരം, അവരുടെ കൂട്ടാളികൾ എന്നിവയുടെ എന്നിവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കോടതി പിന്നീട് പറയുകയാണ്, അത്ഭുതകരമെന്ന് പറയട്ടെ, സി ബി ഐ മേൽപ്പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ചിട്ട് ആഴത്തിൽ പരിശോധിച്ചിട്ടേയില്ല. തുടർന്ന് കോടതി പിന്നെയും പറയുകയാണ്, ഒരു വിദഗ്ധ അന്വേഷണ ഏജൻസിയുടെ വിവേകം പ്രതിഫലിക്കുന്നത് അന്വേഷണ ഘട്ടത്തിൽ എല്ലാ വിഷയവും വിട്ടുപോകാതെ അന്വേഷിക്കുമ്പോഴാണ്. പുറം ലോകത്തിന് നിസ്സാരമെന്ന് തോന്നാവുന്ന പൊരുത്തക്കേടുകളോ വൈരുദ്ധ്യങ്ങളോ ചിലപ്പോൾ രഹസ്യമായ പ്രവർത്തനങ്ങളുടെ ദുരൂഹതകൾ അനാവരണം ചെയ്യാൻ അനാവരണം ചെയ്യാൻ സഹായിച്ചേക്കാം. ഇത് വേണമെങ്കിൽ ആഴത്തിലുള്ളതും സർവ്വവ്യാപിയുമായ അന്വേഷണം നടക്കണം. ബാലഭാസ്കറുടെ മാതാപിതാക്കൾ ഉയർത്തിയ സംശയങ്ങളും തള്ളിക്കളയാനാവില്ല. അന്വേഷണം നടന്നത് തുളഞ്ഞു കയറുന്ന രീതിയിലായത് ഉള്ളത് നടന്നത് പിന്നെ തുളഞ്ഞു കയറുന്ന രീതിയിലല്ലാത്തതിനാലും അന്തിമ റിപ്പോർട്ടിൽ ഒട്ടേറെ വീഴ്ചകളുള്ളതും കൊണ്ട് കോടതിക്ക് സമഗ്രമായ അന്വേഷണം എന്ന ആവശ്യം തള്ളിക്കളയാൻ ആവശ്യം കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ ആ സി ബി ഐ അന്വേഷണം വളരെ തൃപ്തികരമാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. തൻ്റെ ഭർത്താവായിട്ടുള്ള ബാലഭാസ്കറിൻ്റെ മരണം നടന്ന് ആറ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മി മനോരമ ചാനലിൽ വന്ന് പ്രീമെഡിറ്റേറ്റഡും പ്രീ പ്ലാൻഡുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നടത്തിയതിൽ നിന്ന് സംശയങ്ങൾ കൂടുതൽ ബലപ്പെട്ടിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് അർജുനെ അവിടെ വെച്ച കാര്യത്തിലായാലും വേണ്ടില്ല, പ്രകാശൻ തമ്പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലായാലും വേണ്ടില്ല, പ്രകാശൻ തമ്പി ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോൺ കയ്യിൽ വെച്ചതുമായി ബന്ധപ്പെട്ടായാലും വേണ്ടില്ല, സി ബി അന്വേഷണത്തെക്കുറിച്ചിട്ടുള്ള ലക്ഷ്മിയുടെ അഭിപ്രായം ആയാലും വേണ്ടില്ല, എല്ലാ കാര്യങ്ങളിലും ലക്ഷ്മിയുടെ ഈ മനോരമ ചാനലുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തെ തുടർന്ന് ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള സംശയങ്ങൾ കൂടുതൽ ബലപ്പെട്ടിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ലക്ഷ്മി ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടിയിരിക്കുന്നു. ലക്ഷ്മി മറുപടി പറയാത്ത ചോദ്യങ്ങളാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ലക്ഷ്മിക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവുണ്ടായിരുന്നോ ബന്ധമുണ്ടായിരുന്നോ എന്നുള്ള സംശയം കൂടുതൽ ബലപ്പെട്ടിട്ടേ ഉള്ളൂ ലക്ഷ്മിയുടെ അഭിമുഖ സംഭാഷണത്തിന് ശേഷം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയും മാത്രം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ ലക്ഷ്മിയുടെ ഭർത്താവായിരുന്ന ബാലഭാസ്കർക്ക് ഈ സ്വർണ്ണ കള്ളക്കടത്തും ഇതുമായി ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള വിഷയം ഒരല്പം വിശദമായി ഞാൻ അതിൻ്റെ അടുത്ത വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ അന്വേ അഭിമുഖം ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ ഉയർത്തുന്നതിന് മാത്രമേ സഹായിച്ചിട്ടുള്ളൂ എന്നാണ് എനിക്ക് ഈ വിഷയം ആഴത്തിൽ പരിശോധിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.